വായന വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഇന്ന് ആർക്കും വായിക്കാൻ താല്പര്യമില്ല, എല്ലാവരും മൊബൈൽ ഫോണിന്റെ മുന്നിലാണ്. മക്കൾ വായിക്കുന്നില്ല. കുട്ടികൾക്കൊക്കെ കാർട്ടൂണും യൂട്യൂബും നൽകി നമ്മൾ എസ്കേപ്പ് ആവാണ്, നമ്മൾ രക്ഷപ്പെടണം. നമ്മൾക്ക് തിരക്കുണ്ടാകുമ്പോ എന്നാ നീ മൊബൈൽ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് കുട്ടികളുടെ കയ്യിൽ മൊബൈൽ ഫോൺ കൊടുക്കാണ്. എന്നാൽ സുക്കർബർഗ് മക്കൾക്ക് ഫോൺ കൊടുക്കുന്നുണ്ടോ? എലോൺ മസ്ക് മക്കൾക്ക് ഫോൺ കൊടുക്കുന്നുണ്ടോ? സുന്ദർ പിച്ചായി മക്കൾക്ക് ഫോൺ കൊടുക്കുന്നുണ്ടോ? സ്റ്റീവ് ജോബ്സ് മക്കൾക്ക് ഫോൺ കൊടുക്കുന്നുണ്ടോ? സുക്കർബർഗ് നമ്മൾക്ക് മെറ്റ എന്ന് പറയുന്ന ഫേസ്ബുക്കും അതുപോലെ ഇൻസ്റ്റാഗ്രാം പോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം തരുമ്പോൾ എന്താ നമ്മൾ വിചാരിക്കേണ്ടത്? സുക്കർബർഗിന്റെ മക്കൾക്കൊക്കെ 4ഉം 5ഉം അക്കൗണ്ടുകളൊക്കെ ഉണ്ടാവും. 15 വയസ്സ് വരെ സോഷ്യൽ മീഡിയ ബാനാണ്. നമ്മുടെ മക്കൾക്ക് 4ഉം ഇൻസ്റ്റയിലും സ്നാപ്പിലും ഫേസ്ബുക്കിലും പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാ കുന്ത്രാണ്ടങ്ങളിലും നമ്മുടെ മക്കൾക്ക് അക്കൗണ്ടാണ്. അങ്ങനെ അത്ര വലിയ കാര്യമാണെങ്കിൽ ആദ്യം ഇതിൽ അക്കൗണ്ട് തുടങ്ങേണ്ടത് ഇതിന്റെ മുതലാളിയുടെ മക്കളല്ലേ, സ്റ്റീവ് ജോബ്സിന്റെ മക്കളല്ലേ, ആപ്പിൾ കണ്ടുപിടിച്ച് ആപ്പിളിന്റെ മുതലാളി. അപ്പൊ ഞാൻ പറയുന്നത് സോഷ്യൽ മീഡിയക്കൊക്കെ സ്ക്രീനിങ്ങിനൊരു സമയം നമ്മുടെ മക്കൾക്ക് നമ്മൾ നൽകണം. സ്ക്രീനിങ്, നിരന്തരമായ സ്ക്രീനിങ് നമ്മുടെ മക്കൾ ഉപയോഗിക്കരുത്. സ്ക്രീനിങ് കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ നമ്മുടെ മക്കൾ ബാക്കോട്ടാവും. മൊബൈൽ ഫോൺ തീരെ കൊടുക്കരുത് എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. കൊടുക്കണം, പക്ഷെ കൺട്രോൾഡ് ആവണം, നിയന്ത്രണ വിധേയരാവണം. ഇപ്പൊ നന്നായി നമ്മുടെ മക്കളൊക്കെ ഇംഗ്ലീഷിൽ, അമേരിക്കൻ ആക്സെന്റിലും ബ്രിട്ടൻ ആക്സെന്റിലൊക്കെ നമ്മുടെ മക്കൾ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ സ്കൂളിൽ പോയാലൊന്നും നടക്കുന്നില്ല. നമ്മുടെ നാട്ടിലുള്ള സ്കൂൾ സംവിധാനങ്ങളിൽ പോയാൽ നമ്മുടെ മക്കൾ അങ്ങനെ സംസാരിക്കൂല. നേരെ മറിച്ച് അവർ കാണുന്ന കാർട്ടൂൺ അവരെ സ്വാധീനിക്കും. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെയൊക്കെ കാർട്ടൂൺ ഉണ്ടാകുമ്പോ ഇംഗ്ലീഷിലുള്ള കാർട്ടൂണിന് ഇഷ്ടം പോലെ നമ്മുടെ മക്കൾക്ക്, ആ സമയത്ത് പിന്നെ നമ്മൾ എന്തിനാണ് നമ്മുടെ മലയാളത്തിലുള്ള കാർട്ടൂണുകൾ വെച്ചു കൊടുക്കുന്നത്? എന്തായാലും മക്കൾ ഫോൺ നോക്കാണ്. യൂട്യൂബിലുള്ള ഏതെങ്കിലും ബ്ലോഗർമാരുടെ ഷോർട്സ് കണ്ടിട്ടല്ല മക്കൾ വളരേണ്ടത്. നമ്മൾ കൊടുക്കുന്നത് കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവണം. അതാ ഞാൻ പറയുന്നത്. മൊബൈൽ കൊടുക്കാതിരിക്കാൻ നമ്മൾക്ക് കഴിയില്ല. കൊടുക്കാതിരുന്നാൽ നമ്മുടെ മക്കൾ ബാക്കാകും, ഉറപ്പാണ്, 100% ഉറപ്പാണ്. കുട്ടികളൊക്കെ ക്ലാസ്സിലിരുന്ന് എന്തെങ്കിലും ഒരു വിഷയം സംസാരിക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക് അതിൽ ഇടപെടാൻ കഴിയില്ല, ഒന്നും അറിയില്ല. കാരണം കുട്ടികൾ ഫോൺ കണ്ടിട്ടേ ഇല്ല. പക്ഷെ കൊടുക്കുമ്പോ അത് നിയന്ത്രണ വിധേയമാകണം എന്നാ ഞാൻ പറയുന്നത്. അപ്പൊ മലയാളത്തിലുള്ള കാർട്ടൂണുകൾ, മലയാളത്തിലുള്ള യൂട്യൂബ് വീഡിയോകളൊക്കെ ഒഴിവാക്കിയിട്ട് മക്കൾക്ക് കാർട്ടൂണുകളുണ്ട്, നമ്മൾ തന്നെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് മക്കൾക്ക് കൊടുക്കണം. ഞാനൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. എന്റെ ഫോണ് മക്കള് ഇന്ന് വരെ ഒരു കാർട്ടൂൺ ഈ ഫോൺ കൊണ്ട് അവർ കണ്ടിട്ടുണ്ടാവില്ല. കൊടുക്കാറില്ല, വാങ്ങാറില്ല, വെച്ചാൽ എടുക്കില്ല. അതിന് പകരം അവർക്കൊരു അവരുടേതായ ഒരു ടാബ് അവർക്ക് വാങ്ങിച്ചു കൊടുത്തു. ആ ടാബില് സിമ്മില്ല, വൈഫൈ ഇല്ല. നമ്മൾ ഫോണിൽ നിന്ന് ഹോട്ട്സ്പോട്ട് എടുത്ത് യൂട്യൂബിൽ പോയി അവർക്ക് ആവശ്യമായ വീഡിയോകൾ തപ്പിപ്പിടിച്ച് ഡൗൺലോഡ് ചെയ്ത് ഒരു 10 വീഡിയോ ഡൗൺലോഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് അവരത് ഇങ്ങനെ കാണും.
അതവർക്ക് മടുത്തു തുടങ്ങുമ്പോൾ അടുത്ത വീഡിയോ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് കൊടുക്കും. അവർക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തില്ല. അതുകൊണ്ട് എന്തുണ്ടായെന്നറിയോ? 3 വയസ്സാകുമ്പോ 4 വയസ്സാകുമ്പോ മക്കളൊക്കെ ഇംഗ്ലീഷിലൊക്കെ സംസാരിക്കാൻ തുടങ്ങി, വളരെ നന്നായിട്ട്. അമേരിക്കൻ ആക്സെന്റിലും ഇംഗ്ലീഷിലെ മനോഹരമായ ശൈലിയിലും ഫ്ലുവൻസിയിലൊക്കെ സംസാരിക്കാൻ തുടങ്ങി. നേരെ മറിച്ച് ഇങ്ങനെയുള്ള യൂട്യൂബ് ഷോർട്സ് കണ്ടാലോ എന്തുണ്ടാവുക? അതുകൊണ്ട് വികസനത്തിന്റെ കൂടെ നിൽക്കാതെ മാറി നിൽക്കുന്നത് ഒരിക്കലും വിജയകരമല്ല. കൂടെ നിൽക്കുക, അതിനുപയോഗിക്കേണ്ട രീതിയിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുക. എന്തൊക്കെയായി? ഒന്ന്, മക്കളുടെ വിവാഹം, അതാണ് നമ്മൾ പറഞ്ഞത്. വിവാഹം കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ് അടുത്തതായിട്ട് പറഞ്ഞത്. ഒരു സെലക്ട് ചെയ്യുമ്പോൾ, പാർട്ട്ണറെ തിരഞ്ഞെടുക്കുമ്പോൾ, വിവാഹം കഴിക്കേണ്ട പ്രായം, വിവാഹം കഴിച്ചവർ കഴിക്കാത്ത ബാച്ചിലേഴ്സിനൊരു റോൾ മോഡലായി മാറേണ്ട ആവശ്യകത, വിവാഹം കഴിച്ചാൽ അവരിലുണ്ടാകുന്ന മാറ്റങ്ങൾ, കല്യാണം കഴിക്കലോടുകൂടി ഒരു മനുഷ്യനിൽ ധാർമ്മികമായ ചില മാറ്റങ്ങൾ ഉണ്ടാകും. അത് പിന്നെ നമ്മൾ പറഞ്ഞത് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നമ്മുടെ മക്കൾ എവിടെ പഠിക്കുന്നു എന്നത് വളരെ പ്രധാനമാണ്. കുറച്ച് ഫീസ് കൂടിയത് കൊണ്ട് മക്കളെ സ്കൂളിൽ ചേർക്കാതെ ഏതെങ്കിലും നിലവാരമില്ലാത്ത സ്കൂളിൽ ചേർക്കരുത്. നമ്മൾക്ക് മീൻ മാർക്കറ്റിൽ പോയാൽ ബാർഗൈനിങ് ഇല്ല. ആക്കൂറ വാങ്ങുമ്പോ 1000 എന്ന് പറഞ്ഞാൽ 1000 കൊടുത്ത് നമ്മൾ വരികയാണ്. 2000 എന്ന് പറഞ്ഞാൽ 2000 കൊടുത്ത് വാങ്ങാണ് ആക്കൂറയും ആവലിയൊക്കെ. എന്നാൽ സ്കൂളിൽ വന്നിട്ട് ഫീസ് ചോദിക്കുന്ന സമയത്ത് അധ്യാപകരോട് അല്ലെങ്കിൽ അവിടെയുള്ള അഡ്മിനിസ്ട്രേറ്ററോട്, ഓഫീസിലുള്ള സ്റ്റാഫിനോട് ഫീസിന് വേണ്ടി ബാർഗെയിൻ ചെയ്യുന്ന ആളുകളെ കാണാറുണ്ട്. ഞാൻ രണ്ട് സ്കൂൾ, നമ്മൾ 3 സ്കൂൾ നടത്തുന്നുണ്ട് കാസർഗോഡ്. The global public school, 1200 കുട്ടികൾ പഠിക്കുന്ന CBSE സ്കൂളാണ് ഒന്ന്. കാഞ്ഞങ്ങാട് ഭാഗത്ത് അസീസിയ ഇംഗ്ലീഷ് മീഡിയം എന്ന് പറയുന്ന ഒരു 800 കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനം. പിന്നെ നീറ്റിന്റെ റെസിഡൻഷ്യൽ ക്യാമ്പസ് വിൻടച്ച് അക്കാഡമി എന്ന് പറഞ്ഞ് 10 കഴിഞ്ഞ കുട്ടികൾക്ക് താമസിച്ച് പഠിക്കാൻ, പെൺകുട്ടികൾക്ക് താമസിച്ച് പഠിക്കാനുള്ള +1 +2 നീറ്റിനുള്ള കോച്ചിങ് സെന്റർ ആയിട്ടുള്ള വേറൊരു സ്ഥാപനം. ഇപ്പൊ ചില സമയത്ത് കാണാറുണ്ട്, നല്ല BMW-യിലൊക്കെ വന്ന് ഇറങ്ങി ഓഫീസിൽ വന്നിട്ട് ഫീസിന് വേണ്ടി ബാർഗെയിൻ ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ബേജാറിൽ ടെൻഷനിൽ ഞാൻ ചിന്തിക്കാറുണ്ട്, എന്താ ഇവരുടെയൊക്കെ അവസ്ഥ. ഒരു BMW-യുടെ ബ്രേക്ക് പാഡ് മാറ്റണമെങ്കിൽ മിനിമം 25,000 രൂപ വേണം ബ്രേക്ക് പാഡ് മാറ്റണമെങ്കിൽ. ഷോറൂമിൽ കയറ്റി സർവീസ് ചെയ്യണമെങ്കിൽ മിനിമം 40,000, 30 to 40,000 വേണം. എന്നിട്ടാണ് ഇവർ കൊല്ലത്തിൽ വർഷത്തില് കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട ഫീസിന്റെ സ്ഥലത്ത് വന്ന് 1000 രൂപയ്ക്കും 2000 രൂപയ്ക്കൊക്കെ ബാർഗെയിൻ ചെയ്യുന്നത്. ഇത് ടെക്സ്റ്റൈൽസ് ഒന്നുമല്ലല്ലോ, കുട്ടികളുടെ പഠനമല്ലേ. അപ്പം അവസാനമായി ഇവിടെ ഒരുമിച്ച് കൂടിയ എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഉണ്ടാക്കുന്ന സമ്പാദ്യം നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി മാറ്റിവെക്കുക. മക്കൾക്ക് മരണശേഷം ഒന്നും ബാക്കി വെക്കണ്ട. മക്കൾക്ക് നിങ്ങളുടെ ബിൽഡിങ്ങുകളോ നിങ്ങളുടെ സ്വത്തോ നിങ്ങളുടെ പണമോ വീടോ അല്ല നിങ്ങളൊരു അസറ്റായി കൊടുക്കേണ്ടത്. മക്കൾക്ക് നിങ്ങൾ ബാക്കി വെക്കേണ്ടത് വിദ്യാഭ്യാസം മാത്രമാണ്. കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് 100 പവനിട്ടിട്ട് പ്രൗഢി നടക്കണ്ട, പ്രൗഢിയിൽ നടക്കണ്ട, അഭിമാനം പറയണ്ട. എന്റെ മകൾക്ക് ഞാൻ 200 പവന് കൊടുത്തു, ഒരു ഓടി വാങ്ങിച്ചു കൊടുത്തു എന്ന് അഭിമാനം പറയണ്ട. ഒരു പിന്നെ തരി പൊന്നു പോലും കൊടുക്കാതെ എന്റെ മക്കൾ ഡോക്ടറാണ്, നീറ്റിൽ ആദ്യത്തെ 100 റാങ്കിലുള്ള ആളാണ്, JEEയിൽ ആദ്യത്തെ റാങ്ക് ഹോൾഡറാണ്, എന്റെ മകൾ ഇന്നാലിന്ന ക്വാളിഫിക്കേഷനുള്ള ആളാണ്, CUET first അറ്റംപ്റ്റിൽ കിട്ടിയ ആളാണ് എന്റെ മകള്. ഇങ്ങനെ വിദ്യാഭ്യാസം കൊണ്ട് പ്രൗഢി നടക്കുന്ന രീതിയിലേക്ക് എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നിങ്ങൾ മാറണമെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള സമ്പാദ്യം മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, എഡ്യൂക്കേഷന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യണം. മരിക്കുന്ന സമയം ഒരടയാളം ബാക്കി വെച്ച് മരിക്കണം എന്ന ചിന്തയോടെ എല്ലാവരും ജീവിക്കുക. ഒരടയാളം, മരിക്കുന്നതിന് മുമ്പ് ഒരടയാളം ബാക്കി വെച്ച്, ഒരു മെമ്മറി ബാക്കി വെച്ച് എനിക്ക് മരിക്കാൻ കഴിയണം. ഞാൻ തുടങ്ങി വെച്ച ആ ആമുഖം ഒന്നും കൂടി ഞാൻ ആവർത്തിക്കുകയാണ്. മനുഷ്യനിർമ്മിതമായ പല തീരുമാനങ്ങളും അതിന് പരിധിയുണ്ട്, പരിമിതിയുണ്ട്. എന്നാൽ പടച്ചവനായ റബ്ബിന്റെ തീരുമാനങ്ങളാണ് അനന്തമായ പരിഹാരം. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് നിങ്ങൾ മടങ്ങണം, അള്ളാഹുവിലേക്ക് നിങ്ങൾ മടങ്ങണം. നിങ്ങളുടെ ഇബാദത്തുകളെക്കാളും നിങ്ങളുടെ സൽപ്രവർത്തനങ്ങളെക്കാളും അള്ളാഹുവിനിഷ്ടം, സമൂഹത്തിനിഷ്ടം നിങ്ങളുടെ സ്വഭാവമാണ്, നിങ്ങളുടെ പെരുമാറ്റമാണ്. നിങ്ങൾ ആദ്യമായി സംസ്കരിക്കേണ്ടത് നിങ്ങളുടെ ഹൃദയത്തെയാണ്, നമ്മുടെ കൽബിനെയാണ്. അങ്ങനെ സ്വൽസ്വഭാവിയായി മാറിയ ആളുകൾക്ക് മാത്രമേ പാരത്രിക ലോകത്ത് പടച്ചവനായ റബ്ബ് സ്വർഗം നൽകുള്ളൂ എന്ന ആ ആയത്തും കൂടി ഉണർത്തി ഞാൻ അവസാനിപ്പിക്കുന്നു. ഇല്ലാമൻ അതല്ലാഹ ബിഖൽബിൻ സലീം. സംശുദ്ധമായ കറകളഞ്ഞ ഹൃദയമുള്ള ആളുകൾക്ക് മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുള്ളൂ എന്ന പരിശുദ്ധ ഖുർആന്റെ ആയത്ത് നെഞ്ചോട് ചേർത്ത് വെച്ച് എല്ലാവർക്കും ഉപകാരമുള്ള ഒരു മനുഷ്യനായി ജീവിക്കണം. ദുആ കൊണ്ട്.